Hello, welcome back to your channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് തന്നെ ഉണ്ടാകും. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഹായ് പറ, ഹായ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് ഒട്ടും ലേറ്റ് ആക്കണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നു.
നമ്മളൊരു ബൗൾ എടുക്കുക. ഞവര അരിയാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യാൻ പോണത്. ഞവര അരിക്ക് ശേഷം നമ്മൾ ആഡ് ചെയ്യുന്നത് പാലാണ്. പാലും ഞവരി അരിയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. നമ്മൾ തരിയോട് കൂടിയ ഞവര അരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രബ്ബറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഇത്.
ഇങ്ങ് പോയിരിക്കും.
അപ്പോൾ നന്നായിട്ട് കട്ടയൊന്നും കൂടാതെ തന്നെ ഞാനത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യണം ചെയ്യണം കേട്ടോ. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്.
പാലിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ പാലെന്ന് പറയുന്നത് നമ്മുടെ ഫേസിൽ നന്നായിട്ട് ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഉപയോഗിക്കാം എന്നുള്ളതാണ്. നമുക്ക് ഓയിലി സ്കിന്നാണെങ്കിലും നോർമൽ ആണെങ്കിലും ഡ്രൈ ആണെങ്കിലും സെൻസിറ്റീവ് സ്കിന്നാണെങ്കിലും എല്ലാവർക്കും നന്നായിട്ട് സ്യൂട്ടാവുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. എനിക്കിത് ഉപയോഗിച്ചിട്ട് നല്ല ഒരു ബെനിഫിറ്റാണ് തോന്നിയത്. നല്ല നമുക്കൊരു ഇറിറ്റേഷൻസോ ഒന്നും ഉണ്ടാകില്ല. നമ്മുടെ ഫേസിലുള്ള ചുളിവുകളില്ലേ അതെല്ലാം മാറി നമ്മുടെ ഫേസിൽ നന്നായിട്ടൊരു ഗ്ലോ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതെന്ന് പറയുന്നത് ഞവര അരി എന്ന് പറയുന്നത് മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലൊരു മോയ്സ്ചർ കാണും.
കുറച്ചും കൂടി പാല് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്യണേ.
അല്ലെങ്കിൽ നമ്മുടെ ഫേസ് പാക്കൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ ഫേസ് ഭയങ്കര ഡ്രൈ ആവില്ലേ, അങ്ങനെ ഒരു സംഭവമില്ല കേട്ടോ.
അപ്പോൾ കുറച്ചും കൂടി ഇതായിട്ട് കിട്ടും.
നല്ലൊരു സോഫ്റ്റ്നെസ് ആണ് നമ്മളിതിലിട്ടതിന് ശേഷം ഉണ്ടാവുന്നതെന്ന് പറയുന്നത്, കിട്ടുന്നതെന്ന് പറയുന്നത്.
ഇത് പിന്നെ തരിയുണ്ട്. അപ്പം നമുക്ക് സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉണ്ട്, മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ പിമ്പിൾസ് നമുക്ക് ഇത് നല്ല ഇത് നല്ല തരിയുള്ളതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഈ ക്ലെൻസിങ്ങിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് പാലാണ്.
അപ്പം പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ സ്ക്രബ് ചെയ്യാൻ നിൽക്കണ്ട.
ഈ പറയുന്ന പോലെ പാല് ഭയങ്കര ബെനിഫിറ്റ്സ് ഉള്ളതാണ്, നിങ്ങൾക്കറിയാം.
എനിക്ക് പിമ്പിൾസ് ഉണ്ട് കേട്ടോ. പിമ്പിൾസിൻ്റെ പാടുകളും കുറച്ചൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഞവര അരി എന്ന് പറയുന്നത് ഒരു ടോണറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
അതുകൊണ്ട് ഞാൻ അങ്ങനെ സ്ക്രബ് ചെയ്യുന്നില്ല കേട്ടോ.
പിന്നെ നമ്മുടെ ഓപ്പൺ പോഴ്സൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഞവര അരി എന്ന് പറയുന്നത്.
ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് പാക്ക് പോലെ ഇട്ടിട്ട് വാഷ് ചെയ്ത് കളയാണ്. പാക്ക് പോലെ ഇട്ടിട്ട് വാഷ് ചെയ്ത് കളയാണ് ചെയ്യണത് കേട്ടോ.
നമ്മളിത് ഒരിക്കലും പറയുന്ന ഫേസ് പാക്കൊക്കെ ഒരിക്കലൊന്ന് ഉപയോഗിച്ച് നോക്കിയാലേ നമ്മൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിൻ ടോണ് ഒരു ഒരു സ്റ്റെപ്പ് ഒന്ന് ഇമ്പ്രൂവ് ആകും. അല്ലാതെ ഭയങ്കര കളർ വയ്ക്കും അങ്ങനെയല്ല കേട്ടോ. എല്ലാ ഫേസ് പാക്കും അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ സ്കിൻ ടോണ് ഒരു സ്റ്റെപ്പ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും എന്നാണ് കേട്ടോ.
നമ്മുടെ ഫേസിലെല്ലാം
എല്ലാം ഇട്ടതിന് ശേഷം ഞാൻ എൻ്റെ ഫേസിലെല്ലാം ആയോ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് പോയതാണ്.
നമ്മുടെ ഫേസിലെല്ലാം അപ്ലൈ ചെയ്യണം കേട്ടോ.
അങ്ങനെ ഫേസിലെല്ലാം ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രബ് ചെയ്യാം. അതായത് നിങ്ങളുടെ ഫേസിൽ പിമ്പിൾസോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ സ്ക്രബ് ചെയ്യാവുന്നതാണ് കേട്ടോ.
നെക്കിൻ്റെ പോർഷൻ നമ്മൾ നെക്കിൻ്റെ പോർഷനും ഇട്ട് പോവരുത്.
ഇപ്പോൾ ഞാൻ എന്തായാലും സ്ക്രബ് ചെയ്യുന്നില്ല. ഇതൊരു ഫേസ് പാക്ക് മാത്രമായിട്ട് ഇടാണ് ചെയ്യണത്. കാരണം എന്ന് പറയുന്നത് എൻ്റെ ഫേസിൽ പിമ്പിൾസ് ഇപ്പോൾ ഉണ്ട്, കുറച്ച് ഫേസിലൊക്കെ ഉണ്ട് കേട്ടോ.
വേണമെന്നുണ്ടെങ്കിൽ ഒരിത്തിരി പാലും കൂടി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ഡ്രൈ ആവും. ശകലം പാലും കൂടി ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒരിത്തിരി പാലും കൂടി ആഡ് ചെയ്യാം.
അപ്പോൾ ഞാൻ എന്തായാലും പിമ്പിൾസ് ഉള്ളത് കൊണ്ട് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് പ്രശ്നം ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്ക്രബ് കൊടുക്കാം.
ഇത് കുറച്ച് ഡ്രൈ ആയി കേട്ടോ. അപ്പോൾ അല്പം പാലും കൂടി ആഡ് ചെയ്തിട്ട് വരാമേ.
നല്ലൊരു സ്ക്രബ്ബറാണ് കേട്ടോ ഈ ഞവര അരി എന്ന് പറയുന്നത്. നമ്മുടെ കെമിക്കൽ സംഭവങ്ങളൊന്നും അല്ല, നമ്മൾ നാച്ചുറലി കിട്ടുന്ന സാധനം തന്നെയാണ്. നന്നായിട്ട് നമ്മുടെ ഫേസിനെ സ്ക്രബ് ചെയ്ത് നമുക്ക് ഡെഡ് സ്കിൻ സ്കിന്നെല്ലാം മാറാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ എന്തായാലും സ്ക്രബ് ചെയ്യുന്നില്ല. ഒരു പത്ത് മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അങ്ങനെയാണ് ഈ ഫേസ് പാക്ക് എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ഫേസിലുള്ള ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിനി ഒരു പത്ത് മിനിറ്റിന് ശേഷം കാണാം. ഇതിപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. ഭയങ്കര ഇറുകുന്ന രീതിയിൽ വെക്കരുത്. നമുക്കിനി വാഷ് ചെയ്യാം പച്ചവെള്ളത്തിൽ. അപ്പോൾ ഞാൻ വാഷ് ചെയ്തു. എനിക്ക് നല്ല റിസൾട്ടാണ് തോന്നിയത് കേട്ടോ. നമ്മുടെ സ്കിൻ ടോണ് ഒരു സ്റ്റെപ്പ് നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ്സും ഗ്ലോയും എല്ലാം കിട്ടും. നമ്മുടെ ഡെഡ് സ്കിൻ എല്ലാം മാറും. മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു മോയ്സ്ചർ സംഭവമാണ് കേട്ടോ ഈ ഞവരരി.
നിങ്ങളും
എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് ശേഷം നമുക്ക് നിങ്ങൾ ഏത് മോയ്സ്ചറാണ് ഉപയോഗിക്കുന്നത്, മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്, അത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഷെയർ
നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു കണ്ടൻറ്റുമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും bye. Love you all. Thank you for watching. Bye.